Hello, ഇന്നത്തെ ഒരു കുട്ടി ഈവനിങ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ അടുത്ത വീട്ടിലിതാ പുളിഞ്ചിക്ക നിൽക്കുന്ന കണ്ടിട്ട് ഞങ്ങൾക്ക് ഒട്ടും സഹിക്കാത്തതുകൊണ്ട് അവിടെ പോയി അവരോട് ചോദിച്ചിട്ട് നമുക്ക് കുറച്ച് പുളിഞ്ചിക്ക പറിച്ചിട്ട് അച്ചാറിടാം. അപ്പോൾ നിങ്ങളുടെയൊക്കെ നാട്ടിൽ ഇതിനെ പുളിഞ്ചിക്ക എന്നാണോ പറയുന്നതെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. അപ്പോൾ നിങ്ങളുടെയൊക്കെ അവിടെ എന്താ പറയുന്നതെന്ന് വെച്ചാൽ കമൻറ്റ് ഇടണം കേട്ടോ. നമ്മുടെ ഇവിടെയൊക്കെ ഇതിനെ പുളിഞ്ചിക്ക എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിങ്ങനെ ഈ കമ്പ് മുഴുവൻ ഇങ്ങനെ പിടിച്ച് നിൽക്കുവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എത്തുന്ന കമ്പിൽ നിന്ന പുളിഞ്ചിക്കയെല്ലാം നമ്മളിങ്ങനെ പറിച്ചെടുക്കുവാണ്. നല്ല സൂപ്പറാണ് കേട്ടോ ഇങ്ങനെ പറിച്ചെടുക്കാനായിട്ട്. അപ്പോൾ എൻ്റെ പൊന്നു ചെന്ന് ടേസ്റ്റ് നോക്കിയിട്ടുള്ള എക്സ്പ്രഷനാണ് ഇതൊക്കെ. അപ്പോൾ നമുക്കിതെല്ലാം പറിച്ചെടുത്തിട്ട് കൊണ്ടുപോയി അച്ചാറിടാം. അപ്പോൾ ഇതാ പുളിഞ്ചിക്കൊക്കെ പറിച്ച് നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് ഉപ്പിലിട്ട് കഴിക്കാനും സൂപ്പറാണ് കേട്ടോ. നല്ല പഴങ്കഞ്ഞിയുടെ കൂടെയൊക്കെ ഈ ഉപ്പിലിട്ട ഒരു പുളിഞ്ചിക്ക എടുത്ത് ഇങ്ങനെ ഞവടി തിന്നാലൊക്കെ സൂപ്പറാണേ. അപ്പോൾ നമുക്കിത് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതാ ഇങ്ങനെ നീളത്തിൽ അരിഞ്ഞെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് വട്ടത്തിൽ വേണമെങ്കിലും അരിഞ്ഞെടുക്കാം കേട്ടോ. ഞാൻ വട്ടത്തിലിടുന്നതും കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇവിടെയൊക്കെ ഇത് നീളത്തിൽ ഇങ്ങനെ അരിഞ്ഞിട്ടാണ് അച്ചാറിടുന്നത്. പിന്നെ ഇതിൽ നിന്നും ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇതൊന്ന് ഉപ്പ് പുരട്ടി ഉണക്കിയതിന് ശേഷം അച്ചാറിടണം, അത് കിടുവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു പാത്രം അടുപ്പത്ത് വെച്ച് കടുക് പൊട്ടിച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന പുളിഞ്ചിക്കയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാമേ. ഇനി ഇതിനെ ജസ്റ്റ് ഒന്ന് ദാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ പുളിഞ്ചിക്കെല്ലാം ഒരല്പം വാടി വരുമ്പോഴത്തേക്കും നമ്മളതിലേക്ക് പൊടി ഐറ്റംസ് ഇടാൻ പോവുകയാണേ. കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് മുളക് പൊടിയും അതുപോലെ തന്നെ കുറച്ച് ഉലുവാപ്പൊടിയും ആവശ്യത്തിന് വേണ്ടുന്ന ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കാം. ഉപ്പ് ഇത്തിരി അധികം ഇട്ടാലും കുഴപ്പമില്ല കേട്ടോ, കാരണം നമ്മളെ പുളിഞ്ചിക്കയ്ക്ക് നല്ല പുളിയുണ്ടല്ലോ. അപ്പോൾ ദാ ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. നമ്മളിട്ട പൊടി ഐറ്റംസിൻ്റെയൊക്കെ ആ ഒരു പച്ചക്കുത്ത് മാറുമ്പോഴത്തേക്ക് നമുക്കൊരു ശകലം വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ജസ്റ്റ് ഇതൊന്ന് വേവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളൊരു കുറച്ച് വെള്ളവും ഇനി കുറച്ച് വിനാഗിരിയും കൂടെ നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മുടെ കായപ്പൊടി ഉണ്ടല്ലോ, കായപ്പൊടിയും കൂടെ ഒരു 1/4 ടീസ്പൂൺ നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഒഴിച്ച വെള്ളമൊക്കെ ജസ്റ്റ് ഒന്ന് വറ്റി വരുമ്പോഴത്തേക്കും ഇത്രയേ ഉള്ളൂ, നമ്മുടെ പുളിഞ്ചിക്ക അച്ചാർ ഇവിടെ റെഡിയാണ് കേട്ടോ. ചൂട് ചോറും ചമ്മന്തി ഈ പുളിഞ്ചിക്ക അച്ചാറും കൂടെ ഉണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ട നമുക്ക്. അപ്പോൾ എല്ലാവരും ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഭയങ്കര സിമ്പിളാണ്, ഭയങ്കര ടേസ്റ്റിയുമാണ്. അത്രയ്ക്കേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറക്കണ്ട. Thank you.